കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
മദ്രസ വിദ്യാർത്ഥികൾക്കായി Malappuram ഈസ്റ്റ് ജില്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീനും സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷനും സംയുക്തമായി നടത്തിയ ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ സ്കോളർഷിപ്പ് പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. Manjeri മുഅല്ലിം സെന്ററിൽ നടന്ന ചടങ്ങിൽ SKJM ജില്ലാ പ്രസിഡന്റ് സയ്യിദ് OMS Thangal Nizami Melattur പ്രഖ്യാപനം നടത്തി.
Nilambur, Wandoor, Perinthalmanna, Mankada, Manjeri, Malappuram, Kondotty, EDAVANNAPPARA എന്നീ 8 മേഖലകളിലെ 87 റേഞ്ചുകളിലായി 677 സെന്ററുകളിൽ നടത്തിയ എഴുത്തു പരീക്ഷയിൽ 32,554 വിദ്യാർത്ഥികൾ പങ്കെടുത്തു. മതം, പൊതുവിവരം, സംഘടന എന്നീ മേഖലകളിൽ നിന്നായിരുന്നു ചോദ്യങ്ങൾ. പരീക്ഷയിൽ VAZHAKKAD റേഞ്ചിലെ മപ്രം ഹയാത്തുദ്ദീൻ മദ്രസയിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ഹാഷിം ഒന്നാം റാങ്ക് നേടി. 94 മാർക്കോടെയാണ് ഈ നേട്ടം. 91 മാർക്ക് നേടിയ പൂക്കളത്തൂർ റേഞ്ചിലെ പൂക്കളത്തൂർ തർബിയത്തുൽ ഉലൂം മദ്രസയിലെ PC Fathima Nalira, Nellikuth റേഞ്ചിലെ നെല്ലിക്കുത്ത് സൗത്ത് സലാഹുദ്ദീൻ മദ്രസയിലെ KT Hasnath എന്നിവർ രണ്ടാം റാങ്ക് നേടി. 90 മാർക്ക് നേടിയ കീഴാറ്റൂർ റേഞ്ചിലെ ചെമ്മൻതട്ട ഹയാത്തുൽ ഇസ്ലാം മദ്രസയിലെ V Fathima Hiba, Vazhakkad റേഞ്ചിലെ മപ്രം ഹയാത്തുദ്ദീൻ മദ്രസയിലെ BV Thahsiya Sherin എന്നിവർ മൂന്നാം റാങ്കും പങ്കിട്ടു. 1, 2, 3 റാങ്ക് നേടിയവർക്കുള്ള സ്വർണ്ണ പതക്കം ശനിയാഴ്ച കരിപ്പൂരിൽ നടക്കുന്ന സമസ്ത സുന്നി സമ്മേളനത്തിൽ വിതരണം ചെയ്യും. 85% മാർക്ക് നേടി സ്കോളർഷിപ്പിന് അർഹരായ 33 വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് തുകയും സർട്ടിഫിക്കറ്റുകളും 60% മുകളിൽ മാർക്ക് നേടിയ 1569 വിദ്യാർത്ഥികൾക്കുള്ള മെറിറ്റ് സർട്ടിഫിക്കറ്റുകളും 86 റേഞ്ചിൽ നിന്നും ആദ്യ 3 സ്ഥാനങ്ങൾ നേടിയവർക്കുള്ള ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റുകളും മാർച്ച് 30 മുതൽ ഏപ്രിൽ 7 വരെ ജില്ലയിലെ 8 മേഖലകളിലായി നടക്കുന്ന ജംഇയ്യത്തുൽ മുഅല്ലിമീൻ Malappuram ഈസ്റ്റ് ജില്ലാ റമളാൻ പ്രഭാഷണ വേദിയിൽ വിതരണം ചെയ്യും. പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും റേഞ്ച് കമ്മിറ്റികൾ വഴി മദ്രസയിലേക്ക് സർട്ടിഫിക്കറ്റുകൾ എത്തിക്കും.
HSM Sayyid Hyderali Shihab Thangal memorial scholarship exam എന്ന പേരിൽ ഒരു പദ്ധതി നടപ്പാക്കുകയുണ്ടായി, പരീക്ഷ നടത്തുകയുണ്ടായി. അതിൻ്റെ പ്രഖ്യാപനമാണ് ഇവിടെ നടത്തുന്നത്. ഈസ്റ്റ് ജില്ലയിലെ Nilambur, Wandoor, Perinthalmanna, Mankada, Manjeri, Malappuram, Kondotty, EDAVANNAPPARA എന്നീ 8 മേഖലകളിലെ 87 റേഞ്ചുകളിലായി 677 സെന്ററുകളിൽ നടത്തിയ എഴുത്തു പരീക്ഷയിലെ 32,554 വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. മതം, പൊതുവിവരം, സംഘടന എന്നീ മേഖലകളിൽ നിന്നാണ് ചോദ്യങ്ങളുണ്ടായിരുന്നത്. അതിൻ്റെ പരീക്ഷയിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് VAZHAKKAD റേഞ്ചിലെ മപ്രം ഹയാത്തുദ്ദീൻ മദ്രസയിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ഹാഷിം എന്ന കുട്ടിയും, അതുപോലെ രണ്ടാം സ്ഥാനം 94 മാർക്കോട് കൂടെ 91 മാർക്ക് നേടി പൂക്കളത്തൂർ റേഞ്ചിലെ പൂക്കളത്തൂർ തെർബിയത്തുൽ ഉലൂം മദ്രസയിലെ ഫാത്തിമ നാദിറ PC എന്ന കുട്ടിയും, അപ്രകാരം തന്നെ നെല്ലിക്കുത്ത് റേഞ്ചിലെ നെല്ലിക്കുത്ത് സൗത്ത് സലാഹുദ്ദീൻ മദ്രസയിലെ KT Hasanath എന്നിവരും രണ്ടാം റാങ്ക് നേടിയിരിക്കുകയാണ്. രണ്ട് കുട്ടികളാണ് 94 മാർക്കോട് കൂടെ രണ്ടാം റാങ്ക് നേടിയിരിക്കുന്നത്. അതുപോലെ 90 മാർക്ക് നേടി കീഴാറ്റൂർ റേഞ്ചിലെ ചെമ്മന്തട്ട ഹയാത്തുൽ ഇസ്ലാം മദ്രസയിലെ ഫാത്തിമ ഹിബ വി എന്ന വിദ്യാർത്ഥിനിയും Vazhakkad റേഞ്ചിലെ മപ്രം ഹയാത്തുദ്ദീൻ മദ്രസയിലെ BV Thahseena Sherin എന്നീ വിദ്യാർത്ഥിനിയും മൂന്നാം റാങ്ക് പങ്കിട്ടു. മൂന്നാം റാങ്കും രണ്ട് വിദ്യാർത്ഥികളാണ് നേടിയിട്ടുള്ളത്. ഇത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയും സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി നടത്തിയ HSM scholarship പരീക്ഷയായിരുന്നു. വിജയികളെ പ്രത്യേകം അഭിനന്ദിക്കുന്നതോടൊപ്പം ഈ റിസൾട്ട് ഇവിടെ പ്രഖ്യാപിക്കാൻ തയ്യാറാണ്.
വാർത്താ സമ്മേളനത്തിൽ SKJM ജില്ലാ പ്രസിഡന്റ് സയ്യിദ് OMS Thangal Nizami Melattur, general secretary KT Hussainkutty Musliyar, NTC Majeed, Shameer Faizy Odamala, P Anwar Rasheed Baqavi, M Shihab Faizy, K Muhammad Ali Musliyar എന്നിവർ പങ്കെടുത്തു. East live, Manjeri.